എന്നെ തടസ്സപ്പെടുത്തിയ മുഖ്യമന്ത്രി സംസാരിക്കില്ല. എന്നെ തടസ്സപ്പെടുത്തിയ മുഖ്യമന്ത്രിയോട് സംസാരിക്കില്ല, സംസാരിക്കില്ല, സംസാരിക്കില്ല.
Yes, please, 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 please. അങ്ങ് സംസാരിക്കട്ടെ.
മുഖ്യമന്ത്രി സംസാരിക്കില്ല എന്നെ തടസ്സപ്പെടുത്തിയ.
Yes yes yes
ഇത് കണ്ടു കഴിഞ്ഞാൽ ചങ്കു പറഞ്ഞു പോവില്ലേ? ഒരു ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിലിട്ട് നാലഞ്ച് പേര് ക്രൂരമായി മർദ്ദിച്ചു. വിഷ്വലിൽ കാണുന്നത് മാത്രമല്ലല്ലോ, കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ഒരു കുഞ്ഞിനെയല്ലേ നിങ്ങൾ, വല്ലോന്റെ മക്കളല്ലേ? എന്നിട്ട് അതിനെ വന്ന് ന്യായീകരിക്കുകയാണ് നിങ്ങൾ. ഒരു നാണവുമില്ല. നിങ്ങളുടെ എൽ സി സെക്രട്ടറിയുടെ കരണക്കുറ്റിക്കിട്ടല്ലേ പോലീസ് അടിച്ച്? കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ ഒരു ദളിത് സ്ത്രീയോട് പറഞ്ഞ നാണം കെട്ട പോലീസാണ് നിങ്ങളുടെ. അന്തിക്കാട് പോർട്ടിൽ കരിക്ക് ചുരുട്ടിയിട്ട് ഇടിച്ചത്. ഇവൻ ആരാണ്? ആക്ഷൻ ഹീറോ ബിജു. ഏ സിനിമയിൽ കാണുന്നത് പോലെ ചിറയൻകീഴിൽ പെപ്പർ സ്പ്രേ. നിങ്ങൾ എന്നു മുതലാണ് കരിക്കും പെപ്പർ സ്പ്രേയും പോലീസിന്റെ ആയുധമാക്കി അംഗീകരിച്ചത്? ഈ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിക്കൊന്ന കേസ് മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയിട്ടുണ്ടല്ലോ. ഇവിടെ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചാന്ന് ചോദിച്ചു. ഇവിടെ ഡിവൈഎഫ്ഐക്കാരനെ സ്റ്റേഷനിലിട്ട് തല്ലിക്കൊന്നിട്ട് നടപടിയെടുക്കാത്ത ഈ മുഖ്യമന്ത്രിയാണോ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ പരാതി കൊടുത്താൽ നടപടിയെടുക്കുന്നത് ആണോ? നിങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനം നിങ്ങളെ ഇതൊന്നും അറിയിക്കുന്നില്ലെങ്കിൽ ആ ഇന്റലിജൻസ് സംവിധാനം പിരിച്ചുവിടും, പിരിച്ചുവിടരുത്. അല്ലെങ്കിൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാതിരിക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ അങ്ങയോട് പറയുന്നു, അങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. സർജറിക്ക് പോയപ്പോ മേടിക്കേണ്ട പഞ്ഞി വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത്. സാർ, ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ പത്ത് കൊല്ലം മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, അന്ന് ഒരു ഇരുപത്തഞ്ച് കൊല്ലോ അല്ലെങ്കിൽ ഇ എം എസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ, അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? പത്ത് കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം? ഇവിടുത്തെ ചോദ്യം എന്താ? ഇവിടുത്തെ ചോദ്യം ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം ചെലവിൽ
പ്ലീസ് പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്.
പാവപ്പെട്ട ആളുകൾക്ക് വരെ സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം.
അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്
സാർ, ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി. എന്താ മന്ത്രി പറഞ്ഞത്?
പ്ലീസ്.
എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക? ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത്, അബദ്ധം പറയരുത്.